ഞങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും കയ്യോണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന് പകരം വേണ്ടിയിട്ടല്ലാണ്ട് ഇവിടുന്ന് പോകുന്ന പ്രശ്നമാണ്.
You are watching Today News.
പെരിന്തൽമണ്ണ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷവും ഉണ്ടായി. March Hameed master M L A ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷം അധികാരത്തിൽ തുടർച്ചയായിട്ട് ഒമ്പത് കൊല്ലമായിട്ട്, ഒമ്പതര കൊല്ലമായിട്ട് ഇടതുപക്ഷം അധികാരത്തിൽ ഇരിക്കുകയാണ്. അവർക്ക് അങ്ങേയറ്റം പിന്തുണ കൊടുക്കുന്ന ഭരണകൂടമാണ് ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ഭരണകൂടം. എന്ത് പരിപാടികൾ വേണമെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി സർക്കാരിന്റെ ഫണ്ടൊന്നും വേണ്ട, ഒരു നയാ പൈസ സർക്കാർ തരണ്ട. ഇവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി എന്ത് വികസന പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ. കേരളത്തിൽ, ഞാനിത് പറയുന്നത് വെറുതെ അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് പെരിന്തൽമണ്ണ municipality.
Najeeb Kanthapuram M L A മുഖ്യപ്രഭാഷണം നടത്തി. ജൂബിലി റോഡ് ഉൾപ്പെടെയുള്ള റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക, ഹോമിയോ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ഹൈടെക് മാർക്കറ്റ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക, ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങി പെരിന്തൽമണ്ണ നഗരത്തിലെ നിരവധി പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ march. Nalakath Basheer, A K Nasar master, Pacheri Farooq തുടങ്ങി മുസ്ലിം ലീഗിന്റെ നേതാക്കളും നിരവധി പ്രവർത്തകരും മാർച്ചിന്റെ ഭാഗമായി. Today news, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.